പൊന്നോ ചാകര, ഞണ്ടുണ്ട്, അയക്കൂറയുണ്ട്, പ്രോൺസ്.
ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ Valentine's Day Valentine's Valentine's Day ആയതുകൊണ്ട് തന്നെ നമ്മൾ കരുതി ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ലഞ്ചാക്കാന്ന് കരുതി. അങ്ങനെ മൊത്തം കൊച്ചി മൊത്തം സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മുടെ കാക്കനാടിനടുത്ത് ഇൻഫോ പാർക്ക് റോഡിലൊരു ചാകര സദ്യ വന്നിട്ടുണ്ടെന്ന് കേട്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഭയങ്കര സംഭവമാണ് കേട്ടത്. ചാകര സദ്യ എന്ന് പറഞ്ഞ് അത് ഒരുപാട് സീ ഫിഷ്, സീ ഫുഡും കാര്യങ്ങളൊക്കെ അതല്ലേ. അപ്പോൾ അങ്ങനെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ആ സംഭവങ്ങളൊന്ന് തകർത്ത് കഴിച്ചിട്ട് വരാം. അവിടെ ഉണ്ടോ നോക്കാം ആദ്യം പോയിട്ട്. ഓക്കെ, നമ്മളങ്ങനെ തവാത്തിയയിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് തവാത്തിയ റെസ്റ്റോറൻറ്റ്. ഫുള്ള് പുതുതായിട്ട് റിനോവേറ്റ് ചെയ്തതാണ് സംഭവങ്ങൾ. ഇതാണ് തവാത്തിയ റെസ്റ്റോറൻറ്റ്. ഇതിലിങ്ങനെ മെയിൻ റോഡിൽ തന്നെ, ഇത് Info Park to Kakkanad main റോഡാണ് ഈ കാണുന്നത്. നല്ല തിരക്കാണ്. ഇതിലിങ്ങനെ തവാത്തിയ എന്ന് എഴുതിയിട്ടുണ്ട്, തവാത്തിയ റെസ്റ്റോ കഫേ. നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. ഇവിടെ ഇന്ന് സ്പെഷ്യൽ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ഉണ്ട് നമ്മുടെ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച്. പിന്നെ ഇതാണ് ഇവിടുത്തെ മെനു: ചാകര സദ്യയും സമുദ്ര ബിരിയാണിയും.
അപ്പോൾ ഉള്ളിലേക്ക് കയറിയാൽ നല്ല ആംബിയൻസ് ആണ് ഗൈസ്. ഒരു ചെറിയ ഒരു പാത്രത്തിലാക്കിയിട്ട് അത്യാവശ്യം ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിലൂടെ നമുക്ക് നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളിലേക്ക് കടക്കാം. ഉള്ളിൽ അത്യാവശ്യം ഒരു ഡാർക്ക് തീമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ പോലെ തന്നെ ആണ് ഒരു സെറ്റപ്പ്. അധികം ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ഫുഡിൻ്റെയും കൂടെ നിങ്ങൾക്ക് ആദ്യം ഒരു ഷോർട്സ് തരും. ലെമൺ ഷോർട്സാണ് നമുക്ക് കിട്ടിയത്. രണ്ട് തവണ വന്നപ്പോഴും ലെമൺ ഷോർട്സ് ആയിരുന്നു കിട്ടിയത്. അപ്പോൾ എല്ലാം ലൈനൂസ് തന്നെയാണ് കുടിച്ച് തീർത്തത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട്. ഇതാണ് ചാകര സദ്യ. ചാകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ചാകര തന്നെയാണ്, മീൻ ചാകര. ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട് ഗൈസ്, ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. നല്ല രസമാണ് ഇത് വിളമ്പം തന്നെ കാണാൻ. ഒരു വലിയ ഷവലിലാക്കിയിട്ട് നല്ലൊരു വാഴ ഇലയിലാണ് ഇത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് റൈസും കിട്ടും. ഇത് ഞങ്ങൾ വാങ്ങിയത് ഹാഫാണ്. ഹാഫിന് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ്. പിന്നെ അതിൻ്റെ കൂടെ സൈഡ് സംഭവങ്ങളുണ്ട്. അതായത് ചമ്മന്തി, അച്ചാർ, അത് ഇത് തോരൻ, അത് എല്ലാ സംഭവങ്ങളുണ്ട്. എഴുന്നൂറ്റമ്പത് രൂപക്ക് എനിക്ക് തോന്നുന്നു രണ്ട് പേർക്ക് വേർത്താണെന്ന് തോന്നുന്നു. നല്ല കിടുക്കാച്ചി രണ്ട് മൂന്ന് ഞണ്ടിൻ്റെ പീസുണ്ട്, പിന്നെ പ്രോൺസ് ഉണ്ട്, സ്ക്വിഡ് ഉണ്ട്, പിന്നെ നെത്തോലിയുണ്ട്, അയക്കൂറയുണ്ട്. അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഒരുവിധപ്പെട്ട ഇഷ്ടപ്പെടുന്ന മീൻ എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പപ്പടവും അച്ചാറും പച്ചടിയും അത് ഇതും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും സാമ്പാറും മീൻകറിയും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു. നല്ല എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓവർ സ്പൈസിയും കാര്യങ്ങളൊന്നുമല്ല. എല്ലാം എനിക്കിഷ്ടപ്പെട്ടു, ടേസ്റ്റും ഇഷ്ടപ്പെട്ടു. ഇത് ഫുള്ള് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ഗ്യാങ്ങായിട്ട് നാല് പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം, നാല് അതിൽ കൂടുതലാക്കി കഴിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ. അതിനുശേഷം നമ്മൾ വീണ്ടും പോയി അവിടെയൊക്കെ ഇരുന്നു, ആ ഒരു സ്പോട്ടിലൊക്കെ ഇരുന്ന് ഒരു ലെമൺ ടീ ഒക്കെ കുടിച്ചതിന് ശേഷം തിരിച്ചു പോയി. Bye bye.